പ്രത്യേകിച്ച് ക്രിസ്ത്യൻ മേഖലയിലാണ് പാർട്ടി കൂടുതൽ കടന്നു കയറാൻ ശ്രമിക്കുന്നത്. എന്തുകൊണ്ട് അത് മുസ്ലിം മേഖലകളിലേക്ക് പോകാൻ കഴിയുന്നില്ല?
BJP ഒരു വർഗീയ പാർട്ടിയാണെന്നുള്ളൊരു അതിരൂക്ഷമായ പ്രചരണം LDFും UDFും നടത്തുന്നുണ്ട്. കേരളത്തിലടക്കം അനാവശ്യമായ രീതിയിലുള്ള പ്രചരണം കൊടുത്തുകൊണ്ട്.
എപ്പോഴെങ്കിലും RSSും BJPയും തമ്മിൽ ഒരു അസ്വാരസ്യം മട്ടാഞ്ചേരിയിൽ ഉണ്ടായിട്ടുണ്ട്?
ഒരു ബന്ധമില്ലാത്ത രീതിയിൽ മറ്റൊരു ഡിവിഷനിലേക്ക് ചേർക്കാനുള്ള ശ്രമമാണ്.
ഇതിലേക്ക് ചേർത്തിരിക്കും.
അതിന് ഉത്തരം പറയേണ്ടത് CPM തന്നെയാണ്. ഒരു വഖഫിന്റെ ട്രൈബ്യൂണലിന് മുമ്പിലല്ലാതെ അതിന് പുറത്ത് ആ വിഷയം എത്തിക്കാൻ അവർക്ക് സ്വാതന്ത്ര്യമില്ല. അതൊരു നീതികേടല്ലേ?
അത്ര ഉറപ്പായിട്ട് അത് പറയുന്നുണ്ട്.
ഉറപ്പായിട്ടെന്ന് പറഞ്ഞാൽ ജനങ്ങൾ അത്രത്തോളം നിരാശരാണ്. മേയർ കഴിഞ്ഞാൽ പിന്നെ കൊച്ചിൻ കോർപ്പറേഷനെ മുന്നോട്ട് നയിക്കുന്ന എല്ലാവരും താമസിക്കുന്ന ഒരിടം കൂടിയാണ് മട്ടാഞ്ചേരി.
അതെ,
നിങ്ങൾ ആ ഡിവിഷന്റെ അവസ്ഥകളൊന്നും നിങ്ങൾക്ക് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം.
അതെ.
മയക്കുമരുന്ന് ലോബികളെ വരെ കൂട്ടാൻ ഇവിടെ കഴിയുന്നില്ല. എന്തുകൊണ്ട്? നമ്മള് രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടാവുന്നു, രാഷ്ട്രീയക്കാരുടെ ബന്ധുക്കള് ഇതിൽ പ്രതികളാവുന്നു.
രാഷ്ട്രീയ ഇടപെടലുകളുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്.
ഇത് പത്രത്തിൽ പോലും വരാതെ രായ്ക്ക് രാമായണ ന്യൂസ് മാഞ്ഞു പോകുന്നു. നാടിൽ തന്നെ ആപത്തിലേക്ക് നയിക്കുന്ന രീതിയിലുള്ള രാഷ്ട്രീയമാണ് ഇവിടെ നടക്കുന്നത്. ആ രാഷ്ട്രീയം എന്തായാലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. നാടിന്റെ വികസനത്തിന് രാഷ്ട്രീയം കണ്ടാൽ ആ നാട് വികസിക്കില്ല. BJPയുടെ കാഴ്ചപ്പാട് അതാണ്. നമ്മുടെ വിശ്വാസം ഈ കൊച്ചി മണ്ഡലമടക്കം താമര വിരിയിക്കാനുള്ള ഒരു സ്ഥിതിയിലേക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം BJP മാറും എന്നാണ് നമ്മുടെ വിശ്വാസം.
വരുമെന്നാണ്.